വ്യാപാരികൾ നേരിടുന്ന പ്രധാന പ്രശ്നം വ്യാപാര വർധനവ് ഇല്ലാത്തതാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ്. ചേലക്കര നിയോജക മണ്ഡലം സമ്പൂർണ്ണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെർമിറ്റിന് കാശ് കൂട്ടിയതൊന്നും അല്ല ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. വ്യാപാരി, ഒരു ശരാശരി സാധാരണക്കാരനായ ഒരു വ്യാപാരിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവന്റെ വ്യാപാരം കുറഞ്ഞു, വ്യാപാരത്തിന്റെ തോത് കുറഞ്ഞു, അവന്റെ വരുമാനം കുറഞ്ഞു, അല്ലെ? അതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് സഫീഷ്യന്റ് ആയിട്ട് നമുക്ക് ആവശ്യത്തിലേറെ കച്ചവടമുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അല്ലെ? നോട്ട് നിരോധത്തിന് മുൻപ് വരെ നമ്മള് വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കാ പോയിരുന്നു. ഓരോ കൊല്ലവും നമ്മുടെ കച്ചവടം വർദ്ധിക്കുമായിരുന്നു. നേരെ മറിച്ച് അതിനുശേഷം ഇങ്ങോട്ട് താഴോട്ടല്ലാതെ മേലോട്ട് ഒട്ടുമിക്ക കച്ചവടം, ഒരു 80% ആളുകളുടെയും കച്ചവടം പിന്നെ വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ 7-ഓ 8-ഓ കൊല്ലം മുൻപ് നമ്മൾ ചെയ്തിരുന്ന കച്ചവടം 8 കൊല്ലത്തിന് ഇപ്പുറം അതേ കച്ചവടം ചെയ്താൽ, 2016-ല് 10,000 രൂപ വിറ്റിരുന്നവൻ 2025-ൽ വന്നിട്ട് 10,000 രൂപ വിറ്റാൽ എന്താ സ്ഥിതി? അവന്റെ കച്ചവടം ഏറ്റവും ചുരുങ്ങിയത് പകുതിയായി കുറഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന നിയോജക മണ്ഡലം സമ്പൂർണ്ണ കൺവെൻഷന്റെ ഭാഗമായി ചേലക്കര നിയോജക മണ്ഡലം കൺവെൻഷൻ തിരുവില്വാമല വ്യാപാര ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ഇക്കാര്യം പറഞ്ഞത്. കേരളത്തിലെ ഹർത്താൽ എന്ന സംവിധാനം ഇല്ലാതാക്കിയത് വ്യാപാരികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയോജക മണ്ഡലം ജനറൽ കൺവീനർ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹരിദാസ് ദേശമംഗലം, മുരളീധരൻ വരവൂർ, ഹംസ മുള്ളൂർക്കര, ഹംസക്കുട്ടി ചെറുതുരുത്തി, രാജൻ പാഞ്ഞാൾ, അബു ചേലക്കര, രാധാകൃഷ്ണൻ കൊണ്ടാഴി, ശശികുമാർ എളനാട്, സുരേഷ് പഴയന്നൂർ, അബ്ദുൾ മജീദ്, നൌഫൽ എന്നിവർ സംസാരിച്ചു. കാൽനൂറ്റാണ്ട് സൈനിക സേവനവും കാൽനൂറ്റാണ്ട് പാറക്കടവ് പാടശേഖര സമിതി പ്രസിഡന്റും വ്യാപാരിയുമായ അബ്ദുൾ മജീദ്, ദീർഘകാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ് ഭാരവാഹിയായിരുന്ന രാംകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.